കുറേ ദിവസമായില്ലേ നമ്മുടെ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. നമ്മുടെ വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ചായയൊക്കെ വെച്ചിട്ട് കുട്ടികളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോരുക പോവുകയാണ് കേട്ടോ താഴത്തേക്ക് റോട്ടിലേക്ക്. ഇപ്പോൾ ഒരു സമയം നാലരക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഐഷു പിന്നെ ഇവിടെ ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഫോൺ എടുക്കലൊക്കെ ഉണ്ടായിക്കണത്. അല്ലെങ്കിൽ പിന്നെ ഈ നേരത്ത് നമുക്ക് ഫോൺ പിടിച്ച് പോകാൻ പറ്റൂല കേട്ടോ. കാരണം നമുക്ക് റോഡ് മുറിഞ്ഞ് കിടക്കണം. അപ്പോൾ ഐഷു എൻ്റെ ഒപ്പം ഉണ്ടാവാറുണ്ട്. അപ്പോൾ റോഡ് മുറിഞ്ഞ് കിടക്കുമ്പോൾ അവളെടുക്കലും ഷെബിയുടെ ബാഗും കിറ്റും അവനെയും പിടിക്കണം മുറിഞ്ഞ് കിടക്കുമ്പോൾ, അങ്ങനെ കുറേ ആയിട്ട് അപ്പോൾ അങ്ങനെ ഫോണും കാര്യങ്ങളൊന്നും എടുക്കാറില്ല. ഇന്നിപ്പോൾ അവളില്ലല്ലോ എന്നുള്ള രീതിയിൽ ഫോൺ എടുത്തതാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും വേണ്ടില്ല എന്നുള്ള രീതിയിൽ ഒരു വ്ളോഗ് പോലെ ചെറുതായിട്ടൊന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നമ്മുടെ മുന്നിൽ തന്നെ ഇങ്ങനൊരു ഷെഡുള്ള കാരണം കൊണ്ട് നമുക്കവിടെ ഈ കയറ്റം ഇറങ്ങി വന്നാലും നമുക്ക് കുറച്ച് നേരം ഒന്ന് ഇരിക്കാനൊക്കെ പറ്റും കേട്ടോ. ബസ് വരുന്ന വരെ നമുക്ക് നിന്ന് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ബസ് വരുന്ന കണ്ടാലാണ് അപ്പുറത്തേക്ക് മുറിഞ്ഞ് കിടക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ ബസ്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഫോണിലേക്ക് നോക്കിയിട്ടൊന്നല്ല കേട്ടോ ഞാൻ പോകുന്നത്. ഞാൻ ഫോൺ ജസ്റ്റ് ഓണാക്കി വെച്ചിട്ട് എൻ്റെ കയ്യിൽ അങ്ങനെ പിടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഇവരാരും അറിഞ്ഞിട്ടും കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല ഞാൻ ഈ വീഡിയോ എടുക്കുന്നതൊന്നും. മക്കൾക്ക് ബസ് നിർത്തിയ ഒരു മത്സരമാണ്, ആരാണ് ആദ്യം ഇറങ്ങുക എന്നൊക്കെ ഉള്ളൊരു മത്സരമൊക്കെയാണ് കേട്ടോ.
അപ്പം അങ്ങനെ ഓരോരുത്തരായിട്ട് ഇറങ്ങുന്നുണ്ട്.
ഷെബി ആദ്യം ഒറ്റക്കന്നെ ബാഗും കാര്യങ്ങളൊക്കെ പിടിച്ചിരുന്നു. ഞാൻ അവൻ്റെ വാങ്ങുമൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ എന്നെ പിടിച്ച് പോരലും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ കുറച്ചായിട്ട് അവൻ നല്ല മടി മടിയായിക്കണു കേട്ടോ ബാഗും കിറ്റൊക്കെ പിടിക്കാൻ. എന്നെ കാണുമ്പത്തിന് ബാഗും കിറ്റൊക്കെ അവിടെ തന്നെ വലിച്ച് ഇടും കേട്ടോ. അവനോട് ഞാൻ കുറേ പറഞ്ഞു നോക്കും, ഒന്ന് മുറിഞ്ഞ് കടന്നിട്ട് ഞാൻ എടുക്കാന്നൊക്കെ ഉള്ള. ഇന്നിപ്പോൾ കുഴപ്പമില്ല, പക്ഷെ അല്ലാത്തപ്പോൾ ഐഷും കൂടി ഉണ്ടാകുമ്പോൾ അവളെയും ഒക്കത്ത് വെച്ചിട്ട് ഈ ബാഗും ഇതും അവളെ ഇവനൊക്കെ പാടെ പിടിക്കുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവനോട് കുറേ പറഞ്ഞു നോക്കും കേട്ടോ. പക്ഷെ ഇപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ സമ്മതിക്കൂല. അവൻ അവിടെ കണ്ട അവിടെ ബാഗ് നിലത്താണ്ട് ഇടും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഒരു കയറ്റം, ഒരു ഒന്നൊന്നര കയറ്റം തന്നെയാണ്. ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പത്തേന് നമ്മളാകെ ഒരുവിധമായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് രണ്ട് മൂന്നാളുകളും കൂടി ഉള്ള കാരണം കൊണ്ട് നമ്മളങ്ങനെ സംസാരിച്ച് വരുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല കേട്ടോ. അല്ലെങ്കിലൊക്കെ നമ്മൾ ശരിക്കും ക്ഷീണിക്കും കേട്ടോ.
കുട്ടികളൊക്കെ പിന്നെ പേരിന് ചായ ചോദിക്കുക അങ്ങനെ കുടിക്കൂല കേട്ടോ.
ഉണ്ടെങ്കിൽ പറയേ വേണ്ട കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ പിന്നെ ചായയൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ.
അപ്പോൾ അത് ഓർമ്മയില്ലാതെ ഞാൻ മുഴുവൻ ഒഴിച്ചു. അപ്പോൾ പിന്നെ ഞാനത് പകുതി തന്നെ ആക്കിട്ടോ.
പിന്നെ ഒരു ഗ്ലാസ്സിൽ സ്റ്റിക്കർ ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും അവർക്ക് ഒരാൾക്ക് കൊടുത്താൽ അതിന് തല്ലാവും. അപ്പോൾ പിന്നെ ആ ഒരു ഗ്ലാസ് ഞാൻ എടുക്കാന്നുള്ള രീതിയിൽ അതിൽ മുഴുവനും ഒഴിച്ചിട്ടുണ്ടായിരുന്നു.
ഇന്നിപ്പോൾ ചായക്ക് ഷേർക്കാക്കാൻ്റെ ഏട്ടൻ്റെ മക്കളും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ രണ്ടാളും ഇവിടെയാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അവർക്കുള്ള ചായയും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും ഓരോ പ്ലേറ്റിലായിട്ട് വെക്കുന്നുമുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ തല്ലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വെക്കുന്നുണ്ട്. ഇന്ന് ചായക്ക് ഈ ഒരു അവലായിരുന്നു കേട്ടോ. മധുരമുള്ളൊരു തരം അവലാണ്. അപ്പോൾ അത് അതും ചായയും കൂട്ടിയിട്ടാണ് കേട്ടോ വൈകുന്നേരത്ത് കുടിച്ചത്. കുട്ടികളെല്ലാവരും പാടാകുമ്പോൾ എത്ര ചായക്ക് വിളിച്ചാലും കൊടുന്നുവെച്ചാലും അവർ വരൂല കേട്ടോ. കുറേ വിളിച്ച് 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 തൊയ്ര്യം കെടുത്തിയാലേ വരുള്ളൂ കേട്ടോ ചായ കുടിക്കാൻ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മുറ്റത്തൊക്കെ ഇറങ്ങിയപ്പോഴത്തേന് ആടുകളൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ആടുകൾ തന്നെയാണ്, സ്ഥിരമായിട്ടുള്ളതൊന്നല്ല, ഇതിങ്ങനെ വരും പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് നേരം ഒന്ന് നടക്കാമെന്ന് കരുതി കേട്ടോ. കാരണം നമുക്കിപ്പോൾ ഏഴാം മാസമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നടത്തൊക്കെ ചെറുതായിട്ട് തുടങ്ങണം എന്നുള്ള രീതിയിൽ അധികമൊന്നും നടന്നിട്ടില്ല, കുറച്ച് നേരം നടന്നു കേട്ടോ. എൻ്റെ സെക്കൻഡ് പ്രഗ്നൻസിയിൽ ഞാൻ നല്ലോണം നടക്കും, എക്സസൈസും കാര്യങ്ങളൊക്കെ നല്ലോണം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം എനിക്ക് ഭയങ്കര അതൊക്കെ ചെയ്യാൻ നല്ലൊരു മടി പോലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ വല്ലാതൊന്നും അതൊക്കെ തിരിയലില്ല, എന്നാലൊക്കെ ഇങ്ങനെ ഇനിയും ചെയ്തിട്ടില്ലെങ്കിൽ ശരിയാവില്ല എന്ന് തോന്നി കേട്ടോ. അതാണ് കുറച്ചൊന്ന് നടക്കാനൊക്കെ തുടങ്ങുന്നത്. പിന്നെ കുറച്ച് നേരം ഫോണൊക്കെ കണ്ട് മഗ്‌രിബൊക്കെ ആയപ്പോഴാണ് ഇവർ കളിയൊക്കെ നിർത്തിയിട്ട് കുളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ ഷെബി. അപ്പോൾ അങ്ങനെ അവൻ്റെ ഡ്രസ്സൊക്കെ ഊരി കൊടുത്ത് അവനെ കുളിപ്പിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മഗ്‌രിബ് ബാങ്ക് കൊടുത്താലേ അവർ ഇങ്ങോട്ട് കയറുള്ളൂ, കളി കഴിഞ്ഞ് കയറുള്ളൂ. അപ്പോൾ അങ്ങനെ അതിന് ശേഷമാണ് പിന്നെ അങ്ങോട്ട് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കുളിപ്പിക്കലാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ കുളിപ്പിക്കലും പിന്നെ ഇവ ഈ ഷെബി ഇപ്പോൾ ഒറ്റക്കൊക്കെ ഡ്രസ്സ് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ അവൻ്റെ ഡ്രസ്സ് ഇട്ട് കൊടുക്കേണ്ട കുഴപ്പമൊന്നുമില്ല. കുളിപ്പിച്ചിട്ട് ഞാൻ നേരെ നിസ്കരിക്കാനും പോകും. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്ന് ഓതലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് പഠിപ്പിക്കും കേട്ടോ. പിന്നെ ഈ ഓതലൊക്കെ കഴിഞ്ഞാൽ ഞാൻ ചെറുതായിട്ടൊന്ന് ബട്ടർഫ്ലൈ എക്സസൈസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കും. പക്ഷേ എല്ലാ ഡ്രസ്സും ഇട്ടിട്ട് നമുക്കത് ചെയ്യാൻ കഴിയൂല. ഇപ്പം ഞാനിപ്പം ഇന്നിട്ട ലെഗിൻസൊക്കെ ഇട്ട് ചെയ്യാനൊരു എനിക്കത്ര ഒരിത് തോന്നിയില്ല, കംഫർട്ട് തോന്നിയില്ല. അപ്പോൾ പിന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പഠിപ്പിക്കലാണ് ഏറ്റവും വലിയ പണി കേട്ടോ. അവനോട് നേരെ പറഞ്ഞാലും കേൾക്കൂല, ചീത്ത പറഞ്ഞ് പറഞ്ഞാലും എങ്ങനെ പറഞ്ഞാലും സോപ്പിട്ടാലും എങ്ങനെയാണെന്നുണ്ടെങ്കിലും നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ ഇപ്പോൾ നമുക്കവനെ പറഞ്ഞ് എഴുതിപ്പിക്കാനും പഠിപ്പിക്കാനൊക്കെ. അപ്പോൾ അങ്ങനെ അവനെ പഠിപ്പിക്കുമ്പോൾ തന്നെ ഞാനൊരു ഭാഗത്ത് സൈഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ഉച്ചക്ക് ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ മഗ്‌രിബിക്ക് ശേഷം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ പിന്നെ ഷേർക്കാക്ക് വന്നപ്പോൾ ഞാൻ പോയോക്കിയതാണ് കേട്ടോ. ഇന്ന് പിന്നെ നേരത്തെ വന്നിട്ടുണ്ട്, ജലദോഷമാണെന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ കുറച്ചും കൂടിയൊക്കെ വഴുകാറുണ്ട്.
അപ്പോൾ വൈകുന്നേരത്തെ ഫോണ് വാട്സപ്പിൽ ഷെർക്കാക്ക് വിട്ടു കൊടുക്കലാണ് കേട്ടോ, എന്തൊക്കെ വേണ്ടതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെ സാധനങ്ങൾ കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം പൊറാട്ടയും ചിക്കൻ കറിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഷെബിക്ക് അത് മതി, ചോറ് വേണ്ട പറഞ്ഞപ്പോൾ അവനക്കതെടുത്ത് കൊടുത്തു. പിന്നെ ഞാനും ഒന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ചോറും, ചോറിനൊന്നും കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല, കറിയും പിന്നെ കുറച്ച് ഉപ്പേരിയും അതുപോലെ ഒരു അച്ചാറും ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൂട്ടിയിട്ട് ചോറും കഴിച്ചു കേട്ടോ. പിന്നെ അവന് എഴുതിയായിരുന്നു, അതുകൊണ്ട് ഞാൻ അവൻ്റെ ബുക്കുകളൊക്കെ ഞാൻ തന്നെ എടുത്തേക്കാന്ന് വിചാരിച്ചിട്ടോ. അല്ലെങ്കിൽ ഞാൻ മാക്സിമം അവനെ കൊണ്ട് തന്നെ എടുത്ത് വെപ്പിക്കാൻ നോക്കാറുണ്ട് കേട്ടോ. തീരെ കേൾക്കൊന്നുമില്ല, പക്ഷെ എന്നാലും ഞാൻ എടുത്ത് വെച്ച് പഠിയണ്ടെന്നുള്ള രീതിയിൽ മാക്സിമം അവനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാൻ നോക്കൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ ഞാനൊരു ക്ലാസ്സിന് ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ നോട്ട്സും കാര്യങ്ങളൊക്കെ എഴുതുകയാണ്. ഓൺലൈനായിട്ടൊന്നല്ല, പോയി പഠിക്കുകയാണ്. അപ്പോൾ അത് എന്താ ഏതാന്നൊക്കെ ഉള്ളത് ഞാൻ പറ പറയാം കേട്ടോ. ഇത് ഞാൻ വേറെ വീഡിയോയിൽ ചെയ്യണ്ട കേട്ടോ. അപ്പോൾ അതിൻ്റെ നോട്ട് ഇപ്പോൾ ഇന്നിപ്പോൾ കൊണ്ടുവരാൻ പറഞ്ഞിട്ടൊരു ചെറിയൊരു നോട്ട് ബുക്ക് കൊടുത്തിട്ടുണ്ട് ചേർക്കാക്ക്. അപ്പോൾ അതിലേക്ക് ഞാൻ എഴുതിയെടുക്കുകയാണ് കേട്ടോ. ഇന്ന് ഇന്ന് മുതലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ക്ലാസ്സിനൊക്കെ പോകാനുള്ളത് കൊണ്ടാണ് കേട്ടോ ഐഷുവിനെ ഇപ്പോൾ വീട്ടിലാക്കിയിട്ടുള്ളത്. എത്ര ദിവസം നിൽക്കുമെന്നൊന്നും അറിയില്ല. പിന്നെ ഞാനൊരു ഓർഡറും കൂടി പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതും കൂടി പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഞാൻ വീഡിയോസ് എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് റോസ്റ്റ് ചെയ്ത കാഷ്യൂനട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് ലാസ്റ്റ്ക്ക് എത്തിയപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്ന് വീഡിയോ എടുത്തത്.